അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം ഞാൻ പെരുന്നാളിനെടുത്ത ചുരിദാർ കാണിച്ചു തന്നപ്പോൾ അതിൻ്റെ വേറെ കളേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എൻ്റെ കയ്യിലുള്ള കളേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഒരു ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട് കേട്ടോ. അതാ ഒരു ബ്ലൂ ഉണ്ട്, ഇനി ഒരു ബ്ലാക്ക് കൂടെ ഉണ്ട്. ഇതാണ് ബ്ലാക്ക്. അപ്പോൾ ഇതെല്ലാം ഞാൻ ടേബിളുമേക്കെ ഇട്ടിട്ട് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ കൂടെ വന്ന ഫോട്ടോസ് കാണിച്ചു തന്നേ ഉള്ളൂ. ആദ്യം ഞാൻ ബൊമ്മയിലൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്, പക്ഷെ അതൊന്നും ശരിയായില്ല. ഞാൻ ടേബിളും ഇട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കി. ഇതാണ് ഷോള്, നല്ല ബനാറസി ഷോള് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ വന്നിട്ടുള്ളത്. നല്ല ഗ്രീനാണ്. അത്രയും നല്ല ഗ്രീൻ ഷെയ്ഡ് ഈ ക്യാമറയിൽ എനിക്ക് കിട്ടണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കണ്ട നെക്കിലൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്തും അതുപോലെ തന്നെ വർക്കുണ്ട് കേട്ടോ. ഈ വർക്കുള്ള ലേസ് അതിൽ അറ്റാച്ച് ചെയ്തേക്കാണ്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂടുതലാണെങ്കിലേ അതഴിച്ചിട്ട് കുറച്ച് മുകളിലേക്ക് കയറ്റി വെക്കാം. നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ ഐറ്റം വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു. 2300 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഈ ഒരു സെറ്റിന്. സ്ലീവ് കണ്ടില്ലല്ലോ, സ്ലീവ് ഇതിൻ്റെ സൈഡിലുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട്. ക്യാമറ എവിടെയെങ്കിലും ഫിക്സ് ചെയ്യുകയാണെങ്കിൽ പിന്നെ കുറച്ചുകൂടെ എളുപ്പമുണ്ട്. എങ്കിലും ഞാൻ സ്ലീവ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ. അപ്പോൾ ഇന്നലെ ഈ ഇതിൻ്റെ ഞാനെടുത്ത ടോപ്പിൻ്റെ ബോട്ടം, ഞാനെടുത്ത ചുരിദാറിൻ്റെ ബോട്ടം തയ്ച്ചായിരുന്നു കണ്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. സ്ലീവിൽ മൊത്തത്തിൽ രണ്ട് സ്ലീവിലായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ടേബിളും ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സോഫ്റ്റ് മെറ്റീരിയലാട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ബോട്ടം തയ്ച്ചപ്പോഴേ കണ്ടോ സ്ലീവ് കണ്ടോ. പിന്നെ പറഞ്ഞു വരുമ്പോൾ അത് പറയണതിന് മുമ്പ് പിന്നെ വീഡിയോ ഇങ്ങോട്ട് തിരിഞ്ഞു പോവാണ്. നല്ല ഭംഗിയായിട്ട് സ്ലീവിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഇഷ്ടമാവണേ ഏതൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബോട്ടത്തിലെ സൗണ്ട് ഇടയ്ക്ക് വേറെ സൗണ്ട് കയറി വരണുണ്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു സൗണ്ട് ക്ലിയർ അല്ല, സൗണ്ട് ക്ലിയർ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഭാഗമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ റീ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒന്നുകൂടെ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇനി ബോട്ടത്തിൻ്റെ വീഡിയോ അത് ഞാൻ കളഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മുടെ ക്യാമറയിൽ നിന്ന് കളയും കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഞാൻ സ്ലീവ് ഇതാ വീണ്ടും വീണ്ടും എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാൻഡിലൊക്കെ വെച്ച് നോക്കുകയാണ് കേട്ടോ. ക്യാമറ അങ്ങനെ വെച്ചൊക്കെ നോക്കി, പക്ഷേ അതൊന്നും സക്സസ് ആയില്ല. ഇനി അടുത്തത് ദാ ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൻ്റെ നെക്ക് നല്ല ഭംഗിയിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് എന്താ ബോർഡറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷോള് വേറൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് എനിക്ക് തോന്നുന്നത്. ഗ്രീൻ ഷെയ്ഡ് പോലെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് അതിനും വന്നിട്ടുള്ളത്. നല്ല ബനാറസി ഷോള്. ഈ ഷോള് മാത്രം വാങ്ങിക്കാനായിട്ടാണെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ രണ്ട് സെറ്റ് മൊത്തത്തിൽ നമ്മൾ 2300 രൂപക്കാണ് കേട്ടോ സെയിൽ ചെയ്യണത്. ഇതിൻ്റെ സ്ലീവ് നോക്കി, ദാ ഇതേപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്.
2600 ആണ്. 300 രൂപ ഞാൻ മൈനസ് ചെയ്തിട്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത് കേട്ടോ. 2300 ഇതിൻ്റെ പ്രൈസ്. പലരും എന്നോട് പ്രൈസ് ചോദിച്ചപ്പോൾ ഞാൻ കമൻറ്റിൽ 2600 തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ 300 രൂപ മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇനി അടുത്തതൊരു ബ്ലാക്കാണ്. ബ്ലാക്കിലൊരു കോളർ മോഡലൊക്കെയാണ് നെക്ക് വന്നിട്ട്. കോളർ വെച്ച് വേണമെങ്കിൽ തയ്ക്കാം, അല്ലെങ്കിൽ കോളർ ഇല്ലാതെ തയ്ക്കാം. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഡാർക്ക് ബ്ലാക്ക് അല്ല, അതിലൊരു ഗ്രേ കളർ ഡിസൈനും കൂടെ പോയിട്ടുണ്ട്. പിന്നെ എംബ്രോയ്ഡറി വർക്കിൽ ഓറഞ്ച് കളറ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഓറഞ്ച് ഷോളാണ് കേട്ടോ ഇതിൽ കോമ്പിനേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, വർക്കൊക്കെ ഓറഞ്ചും കൂടെ ഓറഞ്ച് ത്രെഡും കൂടെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. മെഷീൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ, ഹാൻഡ് എംബ്രോയ്ഡറി അല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്ലീവ് ബ്ലാക്കിലാണ്, ബ്ലാക്ക് ജോർജറ്റ് മെറ്റീരിയലിലാണ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് സ്പ്രെഡായിട്ട് കിടക്കണ പോലത്തെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ടേബിളും ഇട്ടിട്ട് ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ മടക്കി വെക്കണമല്ലോ. മടക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണുകയും കൂടെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാമറ ഇപ്പുറം കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതാ അതിൻ്റെ ഒരു പിക്കൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ തന്നെ വരും. അപ്പോൾ അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് ഐറ്റം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ നിന്ന് അതൊക്കെ സെയിലായി പോയതാണ് കേട്ടോ പെരുന്നാളുടെ സമയത്തെ. അപ്പോൾ അതാ ഇതിൻ്റെ ഷോള് കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഷോള് വേണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കാം. നാല് സൈഡിലും ബോർഡറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ നീല കളർ പൈപ്പിങ്ങൊക്കെ ഈ സൈഡിലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിള്ളേർക്ക് ഡ്രസ്സൊക്കെ തയ്ച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വേറൊരു ചുരിദാറിൻ്റെ ടോപ്പ് ഇത് വെച്ച് അടിക്കാനായിട്ടുള്ള മെറ്റീരിയലുണ്ട്. 2.5 മീറ്റർ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഷോള് നല്ല ഷോളാണ്, നല്ല വീതിയൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ തയ്ക്കാം. കണ്ടോ, കുറേ കളേഴ്സ് കണ്ടോ. ഇതിൽ ഈ താഴ്ഭാഗത്ത് കാണുന്ന 4 കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ നടുക്കുള്ളതാണ് ഞാൻ എടുത്തത്. ബാക്കി 3 കളേഴ്സ് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാം. ഇപ്പോൾ ഈ ഷാള് ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 2300 ആണ്. പക്ഷേ ഷോള് നമുക്ക് വേറെ ഡ്രസ്സ് തയ്ക്കുകയും ചെയ്യാം. ഇതിനൊരു പ്ലെയിൻ ഷോളായിട്ട് എടുക്കണേ, അല്ലെങ്കിൽ ഈ ഷോള് യൂസ് ചെയ്യണവർക്ക് ഈ ഷോള് യൂസ് ചെയ്യാം. ബ്ലൂ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ഒന്നുമല്ല, ഒരു നല്ലൊരു ബ്ലൂ ആണ്. ഈ ബ്ലൂവിന് എന്താ പറയുക, ഇതൊരു ബ്ലൂ എന്ന് പറയുമല്ലോ, ഇലക്ട്രിക് ബ്ലൂ. ഇലക്ട്രിക് ബ്ലൂ എന്നാണ് ഈ ബ്ലൂവിനെ പറയണത് കേട്ടോ. ഇലക്ട്രിക് ബ്ലൂ ആണ് ഈ ഐറ്റം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വർക്കും നല്ല രസമുണ്ട്. നല്ല ഫിനിഷിങ്ങിലായിട്ടുള്ള വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം നല്ല മെറ്റീരിയലാണ് കേട്ടോ.
കണ്ടോ, താഴ്ഭാഗത്തും ആ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം നല്ല മെറ്റീരിയലാണ് കണ്ടോ. ഈ ഗ്രീൻ കളർ ഉണ്ടല്ലോ, വർക്കിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ഈ ഗ്രീൻ കളർ ത്രെഡ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന് ഈ ഗ്രീൻ കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ നെക്കിലും അങ്ങനെ തന്നെയാണ് ആ ഗ്രീൻ കളർ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്ലീവും കണ്ടോ, സ്ലീവ് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗി. അത് തന്നെ മെറ്റീരിയൽ തികയാണ്ട് വരില്ല. അപ്പോൾ ജോയിൻ്റ് ഒന്നും ഇടണ്ട. അതാ സ്ലീവ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാമല്ലോ. സ്ലീവ് എടുത്താലും ബാലൻസ് തുണിയുണ്ട് അതിൻ്റെ അകത്ത്. അത്രയും വലിയ മെറ്റീരിയലാണ് സ്ലീവിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നോക്കിയാൽ കണ്ട ഡിസൈൻ ഇങ്ങനെ തയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ കൈയിൻ്റെ തുടഭാഗത്ത് ആ വലിയ ഡിസൈൻ വരും, ഷോൾഡറിന് താഴെയായിട്ടേ. അങ്ങനെ വരുമ്പോൾ ആ വർക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ മോഡല്. ഇലക്ട്രിക് ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ അല്ല, ഇലക്ട്രിക് ബ്ലൂ, നല്ലൊരു ബ്ലൂ ആണ്. അപ്പോൾ നമുക്കിത് മടക്കി വെക്കാം. ഇതൊക്കെ കസ്റ്റമർ വന്നാണെങ്കിലും ഷോപ്പിൽ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പോകുമ്പോൾ ഇതൊരു മടക്കി വെക്കൽ ഒരു ചടങ്ങ് തന്നെയാണ് കേട്ടോ. നമുക്കപ്പോൾ ഇത് ചെയ്ത് ചെയ്ത് ചെയ്തിപ്പോൾ പ്രാക്ടീസായി എന്ന് പറയാം. എന്നാലും എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തുണികൾ മടക്കി വെക്കണ കാര്യമാണ്. എങ്കിലും ദാ ഞാൻ നീറ്റായിട്ട് മടക്കി വെക്കണുണ്ട്. അപ്പോൾ ഇലക്ട്രിക് ബ്ലൂവും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒന്ന് പാക്ക് ചെയ്ത് വെക്കാം. കുഴപ്പമില്ല കേട്ടോ, നല്ല ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന് ഈ സിബ് ബാഗിലാണ് ഈ ഐറ്റമൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതിൽ മടക്കി വെച്ച് കഴിഞ്ഞാലേ പൊടിയൊന്നും പിടിക്കൂല, ഇത് അങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നോളൂ. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ റോഡ് സൈഡ് ആയതുകൊണ്ടേ നല്ല പൊടിശല്യം കൂടുതലാണ്. വണ്ടി ബസ്സൊക്കെ ഓടുമ്പോഴത്തേക്കും പൊടി ഇങ്ങനെ അടിച്ച് കയറുമല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു കടലാസും കൂടെ അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട്, അതായത് ആ ഒരു പേപ്പർ ഉണ്ടല്ലോ അതും കൂടെ അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഞാൻ ഈ ബാഗിലേക്കാക്കി മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അടുത്തത് ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നിവർത്തി കാണിച്ചു തരാം. നിവർത്തിയിട്ടേക്കാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബൊമ്മയിൽ ഹാങ് ചെയ്തിട്ടല്ലോ, അപ്പോൾ നിവർത്തി കിടക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഈ ടേബിളിലേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമുക്ക് ഇത് സംഭവം കിട്ടണത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കാണാം. അടുത്തത് നമുക്കൊരു ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടിൽ ഗ്രീൻ്റെ ഒരു കളർ, ബോട്ടിൽ ഗ്രീൻ്റെ അത്രയും ഡാർക്ക്, അതിനേക്കാളും ഒരു ഇത്തിരി കൂടെ ഡാർക്കായിട്ടുള്ളത്. പക്ഷേ ലൈറ്റ് ഗ്രീൻ കളറാണ് ഷോള് വന്നിട്ടുള്ളത്. ഒരു ചുടി പോട്ടാണ് കേട്ടോ തയ്ച്ചേക്കണത്. സ്ലീവൊക്കെ കണ്ടോ നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ല ആ വർക്ക് വരുമ്പോഴേ. പിന്നെ മോഡലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മെലിഞ്ഞ കുട്ടികളായിരിക്കും. അപ്പോൾ ഒത്തിരി വണ്ണമുള്ളവരുടെയാണെങ്കിൽ കുറച്ചുകൂടെ കയ്യിലെ വർക്കൊക്കെ നല്ലോണം കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഷോള്. എനിക്കിപ്പോൾ ഇത്രയും ഷോള് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോൾ ഇതാണ് കേട്ടോ.
ഒരുപാട് തിളക്കവും ഇല്ല, എന്നാൽ കാണാൻ നല്ല സ്റ്റാൻഡേർഡ് കളറുമാണ്. പിസ്ത ഗ്രീൻ കളറാണ്. നമുക്കിത് ഷോളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുങ്ങൾക്കോ ഡ്രസ്സ് തയ്ക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ചുരിദാറൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി ഷോളാണ് കേട്ടോ. ഇതിപ്പോൾ ഇടണവർ ഇടും കേട്ടോ, ഇടില്ല എല്ലാവരും ഇടില്ല എന്ന് ഞാൻ പറയണില്ല, ഞാനിടില്ലെന്നേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തെയൊക്കെ. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റാൻഡേർഡുള്ള മെറ്റീരിയലാണ് കേട്ടോ. സാധാരണ ലോക്കൽ മെറ്റീരിയലൊന്നുമല്ല. അപ്പോൾ അതും ഞാൻ മടക്കി വെക്കുകയാണ്. ടോപ്പ് കാണിച്ചു തരാം കേട്ടോ, ടോപ്പിൻ്റെ സ്ലീവൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നലത്തെ ബോട്ടത്തിൻ്റെ വീഡിയോ ഇനി ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ പറയണം കേട്ടോ. ഇനിയിപ്പോൾ മറ്റേത് ക്യാൻസലാക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാനത് കേട്ട് നോക്കിയായിരുന്നു, ഫസ്റ്റ് കേൾക്കാണ്ടേ. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഴുവൻ കേട്ടിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന്. നേരം ഉണ്ടാവൂലടാ, തിരക്കായിരിക്കും. അപ്പോൾ വീഡിയോ റെഡിയായി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കും. അപ്ലോഡ് ചെയ്ത് കമൻറ്റ് നോക്കുമ്പോഴാണ് അയ്യോ എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ടല്ലോ എന്ന് കരുതണത്. അങ്ങനെ ഞാൻ എടുത്ത് നോക്കണതാണ്. അപ്പോൾ ഇതിലും എനിക്ക് ആ ലൈറ്റ് കളറ്, ആ ലൈറ്റ് ഗ്രീൻ കളറ് ഡിസൈൻസ് ഇതിൻ്റെ അകത്തും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് ഒക്കെ ലൈറ്റ് ഗ്രീൻ കളറ്, അതായത് പിസ്ത ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൈ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാം കണ്ടോ, നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഹാഫ് സ്ലീവ് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഫുൾ സ്ലീവ് ആണെങ്കിൽ സ്ലീവ് മൊത്തം വർക്ക് വരുന്ന രീതിയിലാണ് ഈ ഐറ്റം വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ കാണാനായിട്ട്. ഹാൻഡ് എംബ്രോയ്ഡറി അല്ല, മെഷീൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര നാൾ കഴിഞ്ഞാലും ഈ വർക്കിനൊന്നും ഒരു ഡാമേജും പറ്റില്ല, ഇതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതും ഞാൻ മടക്കി വെക്കട്ടെ. നമ്മുടെ ടാഗാണ് കേട്ടോ അതിൽ കിടക്കണത്. 2300 എഴുതിയിട്ടുണ്ട്. ഓർക്കിഡ് എന്ന് പേരൊക്കെ എഴുതിയിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ പേരൊക്കെ ഉള്ള ടാഗാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേരും ഓർക്കിഡ് എന്ന് തന്നെയാണ് കേട്ടോ. ഓർക്കിഡ് the female boutique എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. ഇതാ കറക്റ്റായിട്ട് അതും ഞാൻ മടക്കി നീറ്റായിട്ട് വെക്കുകയാണ്. ആ മറ്റേ ബാഗിലാക്കി വെക്കണമല്ലോ. ഇതൊക്കെ ഞാൻ ഇന്നലെ ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ ഇന്ന് രാവിലെ ഹാങ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും മടക്കി അതുപോലെ തന്നെ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പിക്കും ഞാൻ അതിൻ്റെ കൂടെ വെക്കണുണ്ട്. നമുക്കിതിനെ ആൽബം കളക്ഷൻ എന്നാണ് കേട്ടോ പറയണത്. ഇങ്ങനെ ഒരേപോലത്തെ ഒരു ചിലപ്പോൾ 6 എണ്ണമായിരിക്കും വരുന്നത്, ചിലപ്പോൾ 8 എണ്ണം വരും, ചിലപ്പോൾ 10 എണ്ണം വരും. അപ്പോൾ ഗ്രീൻ കളർ ഇഷ്ടമായോ? ഗ്രീൻ കളർ എന്താ പാക്ക് ചെയ്ത് ഞാൻ കവറിലൊക്കെ ആക്കി വെക്കണുണ്ട്. ഇനി അടുത്തത് നമുക്കൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറ് അടിപൊളിയാട്ടോ. ബ്ലാക്കും ഓറഞ്ചും കൂടെ കണ്ടില്ലായിരുന്നോ നിങ്ങൾ? ബ്ലാക്കും ഓറഞ്ചും കൂടെ. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഡാർക്ക് ബ്ലാക്ക് അല്ല, അതിൽ ആഷ് കളറ് ഡിസൈൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു കളറായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ രണ്ടെണ്ണം നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അടുത്തതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ബ്ലാക്ക് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ ബ്ലാക്ക്. സത്യം പറഞ്ഞാൽ ഈ ഐറ്റം ഒന്നും ഞാൻ ആദ്യം കണ്ടില്ല. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്ന് പറയുന്നത് ബ്ലാക്കൊക്കെയാണ്. ഇതൊന്നും കാണാതെയാണ് ഞാൻ ആ ക്രീം കളർ എടുത്ത് അതിൻ്റെ ബോട്ടം വെട്ടുകയും ചെയ്ത്. ഇനി ഒന്നും രക്ഷയില്ല, അത് തന്നെ ഇടണം. ഇതിന് കോളർ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ ഫോട്ടോ ഞാനൊന്ന് കാണിച്ചു തരാം. കോളർ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ കോളർ ഇല്ലാതെയാണെങ്കിലും നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. കണ്ട, ഇതിൽ കോളർ വെച്ചിട്ടുണ്ട്. ആ ബ്ലാക്കിൻ്റെ കൂടെ ഓറഞ്ച് ഷോൾ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇഷ്ടമായി ഒന്നുകൂടെ പറയണം കേട്ടോ. ഓറഞ്ച് ഷോൾ കയ്യിലൊക്കെ കണ്ട നല്ല ഭംഗിയുള്ള വർക്ക്. പിന്നെ ബോട്ടം ചുരി ബോട്ടമാണ് അവരടിച്ചിട്ടുള്ളത്. പിന്നെ പെണ്ണിനെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഓറഞ്ച് കളറ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. ഓറഞ്ചും ബ്ലാക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് ഒന്ന് നോക്കാം. നല്ല ഭംഗിയുള്ള സ്ലീവാണ് കേട്ടോ. നല്ല കൈ നിറഞ്ഞു നിൽക്കണ വർക്കാണ് ഇതിൻ്റെ അകത്തും വന്നിട്ടുള്ളത്. അതിലും ഓറഞ്ച് ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാം ഇഷ്ടമായോ എന്നും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതായി കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഇന്ന് തന്നെ ഇത് ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഡിസ്പ്ലേ ചെയ്യും, സെയിലായി പോവുകയും ചെയ്യും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഐറ്റമൊക്കെ റെയറായിട്ട് വരുന്ന ഐറ്റമാണ്. വരുമ്പോൾ തന്നെ അത് സെയിലായി പോവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറയുകയാണെങ്കിൽ ഞാൻ മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റങ്ങൾ. ഞാനിതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കോള് വന്നു കേട്ടോ. കോള് വരുമ്പോൾ വീഡിയോ കട്ടായി പോവും. അല്ലെ പിന്നെ എയറോപ്ലെയിൻ മോഡിലിടണം. എയറോപ്ലെയിൻ മോഡിലിട്ടിട്ടുണ്ടെങ്കിലേ ഷോപ്പിൽ നിന്നൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വിളിക്കുകയാണെങ്കിൽ തന്നെ എന്താ പറയുക, ഇപ്പോൾ ഇക്കാക്ക് ഭയങ്കര പേടിയാണ് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഞാനത് കാരണം ഇങ്ങനെ വീഡിയോ എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഞാനീ പറയണത് എന്താണെന്നറിയോ, ഇതിൻ്റെ ബോർഡർ വേണമെങ്കിൽ നമുക്ക് ലെങ്ത്ത് കൂടുതലാണെങ്കിൽ കട്ട് ചെയ്ത് മുകളിലേക്ക് കയറ്റി കട്ട് ചെയ്യല അഴിച്ചെടുക്കാം കേട്ടോ. ബോർഡർ അഴിച്ചെടുക്കാവുന്ന രീതിയിലാണ്. ബോട്ടം നല്ല സ്റ്റാൻഡേർഡാണ് കേട്ടോ. എന്താ വെച്ചിട്ട് എനിക്കിപ്പോൾ സുഖമില്ലാണ്ടിരിക്കണോണ്ട് തന്നെ സുഖമില്ല സുഖമില്ലാന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ. ആരോ ചോദിച്ചായിരുന്നു എന്താ സുഖമെന്ന്. ഒരു അറ്റാക്കൊക്കെ വന്ന് റെസ്റ്റിലാണ് കേട്ടോ ഞാനിപ്പോൾ. അപ്പോൾ അങ്ങനെ ഇരിക്കണോണ്ട് തന്നെ ഇക്ക വിളിക്കണ സമയത്ത് ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ, പിള്ളേരാരും ഇല്ലെങ്കിൽ ഇവിടെ വേറെ ഫോണില്ല, എൻ്റെ മാത്രമേ ഫോണുള്ളൂ. പിള്ളേരുണ്ടെങ്കിൽ അവരുടെ ഫോണിലേക്ക് മാറ്റി വിളിക്കും. ഇപ്പോൾ അവരൊക്കെ ക്ലാസ്സിൽ പോവുകയും ജോലിക്ക് പോവുകയൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണല്ലോ വീട്ടിൽ. അപ്പോൾ എൻ്റെ ഫോൺ എങ്ങാനും കിട്ടിയില്ലെങ്കിൽ ഇക്കാക്ക് ടെൻഷനാവും. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും വിളിക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ക്യാമറ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും എയറോപ്ലെയിൻ മോഡിലൊന്നും ആക്കൂല കേട്ടോ. ഇക്കാക്ക് ഭയങ്കര പേടിയാണ്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ ഉള്ള ടെൻഷനാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എയറോപ്ലെയിൻ മോഡിലാക്കരുത്, വിളിച്ചാൽ അപ്പം തന്നെ കിട്ടണം എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആരോ കോൾ ചെയ്തപ്പോൾ വീഡിയോ കട്ടായിപ്പോയി. ആ കഥ പറയാൻ വന്നപ്പോഴാണ് ഈ കഥയിലേക്ക് പോയത്. കഥ പറച്ചിലൊക്കെ ഇങ്ങനെ മുറക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബ്ലാക്കും ഞാൻ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ബ്ലാക്കും ഓറഞ്ചും അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തയ്യൽ നമ്മൾ പഠിച്ചാൽ തന്നെ ഉണ്ടല്ലോ, എന്ത് ഡ്രസ്സ് എടുത്താലും നമുക്ക് തന്നെ തയ്ക്കാമെന്നുള്ള ധൈര്യം കിട്ടും കേട്ടോ. പലർക്കും ഒരു ധൈര്യക്കുറവ്, പേടിയൊക്കെ ഉണ്ടാവും. തയ്യൽ അറിയായിരിക്കും, എന്നാലും വെട്ടാനൊരു പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ക്ലാസ്സിൽ ചേർന്നാൽ ആ പേടി, ഭയം എല്ലാം മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തുണി വെട്ടാനുള്ള ഒരു ധൈര്യവും നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ചേരാം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ എല്ലാ ഡ്രസ്സുകളും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക, ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിലും പറയുക കേട്ടോ. നിങ്ങളെ നല്ല രീതിയിൽ ഞാൻ തയ്യൽ പഠിപ്പിച്ച് നല്ല തയ്യക്കാരിയാക്കി തരാം. നിങ്ങളുടെ കയ്യിൽ തയ്യൽ മെഷീൻ ഉണ്ടായാൽ മാത്രം മതി, ബാക്കി ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. Thank you.